പഠിക്കണമെങ്കിൽ tovino പറയണമെന്ന ആരാധകന്റെ viral വീഡിയോക്ക് കമന്റുമായി എത്തിയിരിക്കുകയാണ് tovino thomas. സോഷ്യൽ മീഡിയയിൽ സജീവമായ നടൻ സിനിമാ വിശേഷം പങ്കുവെക്കാൻ മാത്രമല്ല, ആരാധകരുമായി സംവദിക്കാനും സമൂഹ മാധ്യമങ്ങളിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് ആരാധകന് tovino നൽകിയ കമന്റാണ്. പോയിരുന്ന് പഠിക്ക് മോനേ എന്നായിരുന്നു ടൊവിനോയുടെ comment. വീഡിയോ പോസ്റ്റ് ചെയ്ത് 2 ദിവസത്തിന് ശേഷമാണ് നടന്റെ പ്രതികരണം. താഹ അസൂൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ടൊവിനോക്ക് പിന്നാലെ സംവിധായകൻ അൽഫോൺസ് പുത്രനും comment ചെയ്തിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് നടൻ വിജയ് ദേവരക്കൊണ്ടയോടും comment അഭ്യർത്ഥിച്ച് വിദ്യാർത്ഥി എത്തിയിരുന്നു. വിജയ് ദേവരക്കൊണ്ട ഈ വീഡിയോക്ക് comment ചെയ്താൽ മാത്രമേ തങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുകയുള്ളൂ എന്നായിരുന്നു ഉള്ളടക്കം. പരീക്ഷയിൽ 90% മാർക്ക് നേടിയാൽ നിങ്ങളെ കാണാൻ നേരിട്ടെത്തുമെന്നായിരുന്നു വിജയുടെ comment. ഇതിന് പിന്നാലെയാണ് താരങ്ങളോട് comment അഭ്യർത്ഥിക്കുന്ന റീൽ വൈറലാവാൻ തുടങ്ങിയത്.